ട്രംപ് ഭരണകൂടം അമേരിക്കൻ കോളേജുകൾക്ക് ഫെഡറൽ ഫണ്ടുകൾക്ക് മുൻഗണന നൽകാൻ ചില വ്യവസ്ഥകൾ അംഗീകരിപ്പിച്ചുകൊണ്ട് ഒരു കരാർ ഉണ്ടാക്കിയതായി the Wall Street Journal report ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ പത്ത് കാര്യങ്ങളുള്ള ഒരു മെമ്മോ പ്രകാരം കോളേജുകളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമങ്ങളിലും പ്രവേശനങ്ങളിലും വംശീയതയും ലിംഗഭേദവും ഉപയോഗിക്കരുത്. വിദേശ വിദ്യാർത്ഥികളുടെ ബിരുദ പ്രവേശനം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തണം. അഞ്ച് വർഷത്തേക്ക് ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കരുത്. സ്റ്റാൻഡേർഡ് ടെസ്റ്റുകൾ നിർബന്ധമാക്കണം. രാഷ്ട്രീയമായി നിഷ്പക്ഷവും തുറന്നതുമായ ഒരു ബൗദ്ധിക അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കണം. ഗ്രേഡ് ഇൻഫ്ലേഷൻ കുറയ്ക്കണം എന്നിവയാണ് ഈ ആവശ്യങ്ങൾ. ആദ്യഘട്ടത്തിൽ ഒമ്പത് കോളേജുകളോടാണ് ഈ വിപുലമായ കരാറിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടത്. M I T, Brown, Dartmouth, University of Pennsylvania, University of Texas, University of Arizona എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കരാറിൽ ഒപ്പിടുന്ന കോളേജുകൾക്ക് ഗണ്യമായതും അർത്ഥവത്തമായതുമായ ഫെഡറൽ ഗ്രാന്റുകൾ ലഭിക്കുമെന്ന് ഭരണകൂടം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുമെന്നും അവർ പറയുന്നു. ഈ വിഷയത്തിൽ വൈറ്റ് ഹൗസും യു എസ് വിദ്യാഭ്യാസ വകുപ്പും പ്രതികരിച്ചിട്ടില്ല. ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങളുമായി അമേരിക്കൻ കോളേജുകളെ കൂടുതൽ അടുപ്പിക്കാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വൈറ്റ് ഹൗസിലെ പ്രത്യേക പ്രൊജക്ടുകളുടെ സീനിയർ ഉപദേഷ്ടാവായ മേ മെയിൽമാൻ the Wall Street ജേണലിനോട് സംസാരിച്ചിരുന്നു. ഈ നീക്കം ന്യായമാണെന്ന് കോളേജുകൾക്ക് തോന്നുമെന്ന് ട്രംപ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നതായി അവർ പറയുന്നു. ട്രംപ് അധികാരമേറ്റ ശേഷം പല വിഷയങ്ങളിലും സർവകലാശാലകൾക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിനെതിരായ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ, ട്രാൻസ്ജെൻഡർ നയങ്ങൾ, കാലാവസ്ഥാ സംരംഭങ്ങൾ, വൈവിധ്യം, സമത്വം ഉൾക്കൊള്ളൽ പരിപാടികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നടപടികൾ റിപ്പബ്ലിക്കൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയ അജണ്ടയുമായി സർവകലാശാലകളെ യോജിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അവകാശ സംരക്ഷകർ പറയുന്നു. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും ബാധിക്കുമെന്ന ആശങ്ക അവർ ഉന്നയിക്കുന്നുമുണ്ട്. സർവകലാശാലകൾ അമേരിക്കൻ വിരുദ്ധ മൂല്യങ്ങൾ വെച്ചുപുലർത്തുന്നു എന്ന് ആണ് ട്രംപ് ആരോപിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ട്രംപ് കോളേജുകളിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. കുടിയേറ്റത്തിനെതിരായ നടപടികളുടെ ഭാഗമായി വിദേശ വിദ്യാർത്ഥികൾക്ക് പുതിയ പരിശോധനകളും ഏർപ്പെടുത്തിയിരുന്നു. ലിംഗഭേദം അല്ലെങ്കിൽ വൈവിധ്യം എന്നിവയുമായി ബന്ധപ്പെട്ട വിദേശത്തുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന ഏതൊരു സംഘടനയുടെയും അല്ലെങ്കിൽ സർക്കാരിന്റെയും ഫെഡറൽ ഫണ്ടിംഗ് നിർത്താൻ ട്രംപ് ഭരണകൂടം പദ്ധതിയിടുന്നതായി പൊളിറ്റിക്കോയുടെ ഒരു റിപ്പോർട്ട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു യു എസ് ഉദ്യോഗസ്ഥനെയും ലാഭേച്ഛയില്ലാത്ത ഗ്രൂപ്പുകളെയും ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട്. ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാന കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒന്നാമതായി, ഏതൊക്കെ സർവകലാശാലകൾ ഈ ഉടമ്പടിയിൽ ഒപ്പിടുമെന്ന് ഉറപ്പില്ല. ഭരണകൂടം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ തേടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആരും ഇതുവരെ ഒപ്പിട്ടതായി സ്ഥിരീകരിച്ചിട്ടുമില്ല. രണ്ടാമതായി, ഈ ഉടമ്പടിയുടെ വ്യാപ്തിയും ഇത് എങ്ങനെ നടപ്പിലാക്കുമെന്നതും ഒരു ചോദ്യമാണ്. ഇത് കേന്ദ്ര ഫണ്ടുകൾക്ക് മുൻഗണന നൽകുന്ന ഒരു പദ്ധതിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ ഫണ്ട് പൂർണ്ണമായി നിർത്തലാക്കുന്ന ഒന്നായിട്ടല്ല. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടവും പരിശോധനാ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
വംശീയത പരിഗണിച്ചുള്ള നയങ്ങൾക്കെതിരായ സമീപകാല കോടതി വിധികളുമായി ഈ ഉടമ്പടി എങ്ങനെ യോജിച്ചു പോകുമെന്നതും ശ്രദ്ധേയമാണ്. നിലവിലുള്ള നിയമങ്ങളുമായും കോടതി വിധികളുമായും ഇത് എങ്ങനെ ബന്ധപ്പെടുമെന്നും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മൂന്നാമതായി, ഈ ഉടമ്പടിയോട് ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ പ്രതികരിക്കും എന്നതാണ്. അക്കാദമിക് സംഘടനകളിൽ നിന്നും പൗരാവകാശ ഗ്രൂപ്പുകളിൽ നിന്നും ശക്തമായ ചർച്ചകളും എതിർപ്പുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഉടമ്പടിയിലെ ചില കാര്യങ്ങൾ സർക്കാർ ഏജൻസികളിലൂടെ നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുന്നതിന് ഇതൊരു നിബന്ധനയാക്കുകയോ ചെയ്താൽ നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, സർവകലാശാലകളുടെ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ കേന്ദ്ര സർക്കാരിൽ നിന്ന് മുൻഗണന ലഭിക്കൂ എന്ന് ഈ ഉടമ്പടി വ്യക്തമാക്കുന്നുണ്ട്. പ്രവേശനങ്ങളിലും നിയമങ്ങളിലും വംശീയതയോ ലിംഗഭേദമോ പരിഗണിക്കുന്നത് നിർത്തലാക്കുക, വിദേശ ബിരുദ വിദ്യാർത്ഥികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തുക, ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കാതിരിക്കുക, സ്റ്റാൻഡേർഡ് ടെസ്റ്റുകൾ നിർബന്ധമാക്കുക എന്നിവയാണ് ഇതിലെ പ്രധാന വ്യവസ്ഥകൾ. പ്രമുഖരായ ഒൻപത് സർവകലാശാലകൾക്ക് കത്തയച്ച് ഈ പദ്ധതിയുടെ ആദ്യ പടിയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പ്രതികരണങ്ങളും നിയമപരമായ പരിശോധനകളും എത്ര സർവകലാശാലകൾ ഇതിൽ ഒപ്പിടുമെന്നതും അമേരിക്കയിലെ ഉന്നത വിദ്യാഭ്യാസ നയങ്ങളെ ഈ ഉടമ്പടി എത്രത്തോളം മാറ്റിയെടുക്കുമെന്നും തീരുമാനിക്കും.